കൂട്ടുകാരെ, എന്റെ പേര് ചുനു. ചുനു സ്വതുക്കള സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്റെ ബേബിന്റെ ചോറൂണാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി വന്നു. ട്രെയിനിൽ കയറിയിരിക്കാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. Bye bye, see you.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചുഞ്ഞു പറഞ്ഞ മാതിരി പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്ത് നമ്മളെ കൺമണിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാ.
ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് ട്രെയിനിനാണ് കേട്ടോ പോണത്. ട്രെയിനിൽ കയറി. ഇതെന്റെ അമ്മ, ഇതെന്റെ ഹസ്ബൻഡിന്റെ പെങ്ങൾ, ഹസ്ബൻഡാണ് നിൽക്കുന്നത്. പിന്നെ പെങ്ങളുടെ കുട്ടിയാണ് നമ്മളെ കൺമണിക്കുട്ടീനെ എടുത്തേക്കുന്നത്. അതെന്റെ അച്ഛൻ, പിന്നെ നിൽക്കുന്നത് പെങ്ങളുടെ ഹസ്ബൻഡും കൂടിയാണ്. ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോകണത്. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ ചുഞ്ഞു നല്ലോണം എൻജോയ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ രാവിലെ 10 മണീന്റെ ട്രെയിനിന് പോയിട്ട് ഏകദേശം അവിടെ എത്തി മാറി കയറി, ഷൊർണൂരിൽ നിന്ന് മാറി കയറി കേട്ടോ പോയത് ഞങ്ങൾ. പിന്നെ അവിടെ ഏകദേശം എത്തിയത് ഞങ്ങളൊരു 6 മണി 6:15-ഓട് കൂടിയാണ് പറശ്ശിനിക്കടവ് എത്തിയത് ഞങ്ങൾ. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരമല്ലേ പോവാനുള്ളൂ വിചാരിച്ചിട്ട് ഞങ്ങൾ ഓട്ടോയ്ക്കൊന്നും പോയില്ല. ഞങ്ങൾ എല്ലാവരും കൂടി എൻജോയ് ചെയ്ത് നടന്നിട്ടാണ് താഴേക്ക് ഇറങ്ങിയത്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് പോയത്. കുറേ സ്റ്റെപ്പ് ഇറങ്ങാനുണ്ടായിരുന്നു. ചുഞ്ഞൊക്കെ നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് പോയത്. കാരണം അറിവായിട്ട് അവൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ പോണത്. വലിയ ബുദ്ധിമുട്ടൊന്നും ഭാഗ്യത്തിന് അവളെയും കൊണ്ട് ഉണ്ടായില്ല. അങ്ങോട്ട് പോയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബേബി ആണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം വെച്ചാൽ ബേബി കയ്യിലുള്ളത് കൊണ്ട്. അങ്ങനെ മക്കളെ, അവസാനം സ്റ്റെപ്പ് ഇറങ്ങി ഞങ്ങൾ അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ ഏകദേശം അവിടെ അമ്പലത്തിന്റെ അടുത്തെത്തി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമുക്ക് താമസിക്കാനുള്ള റൂം നോക്കിയിരുന്നു. ഇത് ഞങ്ങൾ ആദ്യം കയറിയത് കേട്ടോ, ശ്രീശൈലം എന്ന് പറഞ്ഞിട്ടുള്ള റൂം. AC ആണെന്നാണ് തോന്നണത്. ഞങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി പോയതാ. എന്റെ ബേബി ഞാനും കൂടി അമ്മയും കൂടി പുറത്ത് നിൽക്കുക. അവിടെ അമ്മയും അച്ഛനും ഏട്ടനും ഒക്കെ എല്ലാവരും കൂടി പോയി റേറ്റൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരത്തെ കാണിച്ച റൂം അവിടെ പറ്റിയില്ല, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്തത് കൊണ്ട് ഞങ്ങൾ വേറെ റൂം എടുത്തു. ഞങ്ങളിപ്പോൾ റൂമിലോട്ട് എല്ലാവരും പോവാട്ടോ. ആകെ കുഴങ്ങിയൊരു വഴിക്ക്, കാരണം രാവിലെ ട്രെയിനിൽ കയറിയതാണ്, വൈകുന്നേരം ആയപ്പോഴല്ലേ എത്തിയത്. ഭയങ്കര ക്ഷീണവും എല്ലാം ഉണ്ടായിരുന്നു. റൂമിലെത്തിയപ്പോൾ തന്നെ ഒരു വഴിക്കായിട്ടുണ്ട്. കുട്ടികളെയും കൊണ്ടും ഞങ്ങളും ആകെ ഇവിടെ ക്ഷീണിച്ചു. ഇതാട്ടോ ഞങ്ങളുടെ റൂം. റൂമിൽ വന്നതിന് ശേഷം കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങളെല്ലാവരും കൂടി വൈകുന്നേരം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ആൾക്കാരൊന്നും ഇല്ലാന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പല വഴിക്കാണ് പോയത്. ഞാനും ചേച്ചിയും ചുഞ്ഞും കൂടി പിന്നെ അവിടുത്തെ മുത്തപ്പന്റെ പ്രസാദം കഴിക്കാൻ പോയി. ചെന്ന ഉടനെ ചുഞ്ഞു ചായ ഉണ്ടായിരുന്നു. ചായയും പ്രസാദം കൂടി ചുഞ്ഞോട്ടിന്ന് കഴിച്ചു. ചുഞ്ഞാകെ വിശന്നിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചിയും അപ്പുറത്ത് തന്നെ ഉണ്ട്. അമ്മയും ഏട്ടന്മാരും വലിയ മോനും എല്ലാവരും കൂടി വേറെ വഴിക്കാട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു വന്നത് രാവിലെ എടുത്ത ചോറൂണിൻ്റെ വീഡിയോ കേട്ടോ. പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. കുട്ടിയൊക്കെ ആകെ കരഞ്ഞ് ഒരു ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് വേറെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. വേറെ എടുക്കാൻ പറ്റിയില്ല, കാരണം അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ലല്ലോ. അതിൻ്റെ അകത്തൊക്കെ നല്ല മുത്തപ്പൻ്റെ അകത്തുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത്ര നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ അവിടെ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ടാണ് അകത്തെ എടുക്കാൻ പറ്റാഞ്ഞത്. എടുക്കാൻ പറ്റുന്നെങ്കിൽ നല്ല രസമായിരുന്നു. കാരണം തെയ്യക്കോലം പോലെ കെട്ടി ആദ്യം നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന അതേമാതിരി തന്നെ. ഞാൻ ആദ്യമായിട്ടാട്ടോ കയറുന്ന മുത്തപ്പൻ കാവിൽ കയറുന്നത്. ഞാൻ ഒരു വട്ടം വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കകത്ത് കയറാൻ പറ്റിയില്ല, ഞാൻ പോയില്ല. ഇത് ഞാൻ പുറത്ത് വരെ വന്നിട്ടുള്ളൂ. അവിടെ കടകളുണ്ടല്ലോ, കടകളുടെ അവിടെ വരെ വന്നിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോന്നിട്ടില്ല. ഇങ്ങനെ കുട്ടിക്ക് ചോറ് കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ ചോറ് കൊടുത്തതിന് ശേഷം അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷം വെറുതെ ഒന്ന് പർച്ചേസ് ചെയ്യാനെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ സത്യം പറഞ്ഞാൽ അവിടുന്ന് ഒരു സാധനം കുഞ്ഞുങ്ങൾക്ക് വാങ്ങൂല. നമ്മളിവിടെ 10 രൂപയ്ക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ അവിടെ 40-50 രൂപയ്ക്കൊക്കെ കിട്ടും. അവസാനം കുട്ടികളെ പറ്റിക്കാൻ ചിലതൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പുറത്തേടി പുറത്തേടി അവിടെയുള്ള കമ്മലുകളും കൃഷ്ണന്മാരും എല്ലാം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. എന്തെല്ലാം കൂടി അങ്ങോട്ട് എടുത്തുകൊണ്ട് പോരാനാണ് തോന്നിയത്. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരാൻ യാത്ര ചെയ്തു. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ട് ഒരൊന്നൊന്നര വെയിറ്റിംഗ് ആയിപ്പോയി. കുറേ മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ പിന്നെ തിരിച്ച് ട്രെയിൻ കിട്ടാൻ. അങ്ങനെ ട്രെയിനിൽ വന്ന് ഇരുന്നപ്പോഴാണ് നമ്മുടെ വന്ദേ ഭാരത് അവിടെ വന്നത്. ആദ്യമായിട്ടല്ലേ കാണുന്നത്, എന്നാൽ ഒരു വീഡിയോ എടുക്കട്ടെ വിചാരിച്ചിട്ട് നമ്മൾ വന്ദേ ഭാരതിനെയും കൂടി ഞാൻ അവിടെ വീഡിയോ എടുത്തു. വന്ദേ ഭാരത് പോകുന്നത് കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് അപ്പുറത്തെ വന്ദേ ഭാരതിലോട്ട് ചാടിയാലോ എന്ന് വരെ തോന്നി. കാരണം വെച്ചാൽ എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അകത്തെങ്ങനെയാണെന്നറിയില്ല, കണ്ടപ്പോൾ ഒന്നൊരു കൊതി തോന്നി. അതുണ്ട് ഉള്ളും കൂടി ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഒരു യാത്ര പോകുന്നത്. വേറെ വീണ്ടും ഒരു വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്. Tata, bye bye. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണുന്നിടം വരെ ബൈ.